നമസ്കാരം. നമ്മൾക്കെല്ലാവർക്കും പേടിയുള്ളൊരു ജന്തുവാണല്ലേ പാമ്പെന്ന് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ പേടിയാവും. പക്ഷെ ചിലരൊക്കെ ഇത് ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ കഴുത്തേലൊക്കെ പിടിച്ചിട്ട് കൊണ്ടുപോകണ കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് എന്തോരം പേടി തോന്നും അല്ലേ. ചിലർക്ക് വലിയ പേടിയില്ല, നമ്മൾ വാവാ സുരേഷിനെ പോലുള്ളവർക്കൊന്നും വലിയ പേടി ഉണ്ടാവില്ല. അവർക്ക് പാമ്പുമായിട്ട് ഇടപഴകുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളാണ്. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പാമ്പിനെ കാണുമ്പോൾ നല്ല പേടിയായിരിക്കും. പക്ഷെ നമ്മൾ പണ്ട് കാലം തൊട്ടേ കേട്ട് വന്ന കുറേ വിശ്വാസങ്ങളുണ്ട്. നമ്മൾ പാമ്പിനെ കാണുന്നത് നല്ല സൂചനയാണെന്നും അതേപോലെ തന്നെ ചീത്ത സൂചനയാണെന്നും പല സ്ഥലങ്ങളിലും പല പല രീതിയിൽ പറയുന്നുണ്ട്. ചില ആളുകൾ പറയും, നമുക്കിപ്പം പാമ്പ് വരുന്ന സമയം എന്ന് പറഞ്ഞാൽ നല്ല ചൂട് സമയമൊക്കെ ആകുമ്പോഴത്തേക്കും അത് മാളം വിട്ട് പുറത്തേക്ക് ഇറങ്ങും, തണുപ്പ് തേടി ഇറങ്ങും. അതുപോലെ തന്നെ മഴക്കാലമായാലും പാമ്പിൻ്റെ ശല്യം വളരെ നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട്. കാരണം കുറച്ച് താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും നമ്മുടെ ഏരിയകളിലൊക്കെ ഇങ്ങനെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കൃഷിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പാടശേഖരങ്ങളൊക്കെ നിറയെ പുല്ല് പിടിച്ചു കൊടുക്കുന്ന, പുല്ല് കണ്ടത്തിലൊക്കെ ഇങ്ങനെ പുല്ല് പിടിച്ചു കിടക്കുന്ന ഒരുപാട് ഏരിയകളുണ്ട്. അപ്പോൾ ആ ഏരിയകളിലൊക്കെ ആണെങ്കിലും നമ്മൾ അതിൻ്റെ നടുക്കുവഴി റോഡും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ റോഡിലൊക്കെ ആണെങ്കിലും മഴ സമയത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രാത്രിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് പേടി തോന്നിയിട്ടുണ്ട്. ഇഷ്ടം പോലെ വണ്ടി കയറി ചത്തും അല്ലാതെയും ഒക്കെ പാമ്പുകൾ ഇങ്ങനെ ഇഴഞ്ഞ് റോഡ് ക്രോസ് ചെയ്യുന്നത് പോകുന്നതൊക്കെ കാണുമ്പം നമുക്ക് പേടി തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ പറയുന്നത് പണ്ടത്തെ വിശ്വാസങ്ങളെക്കുറിച്ചാണ്. പണ്ടത്തുള്ള നമ്മുടെയൊക്കെ മുത്തശ്ശിമാർ, എൻ്റെയൊക്കെ മുത്തശ്ശിമാരിങ്ങനെ പറയും, നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങിയിട്ട് എണീക്കുന്ന സമയത്ത് പാമ്പിനെ എന്തെങ്കിലും സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും, നമ്മൾ എന്തെങ്കിലും വഴിപാട് സർപ്പത്തിന് ഉള്ള വഴിപാടുകൾ എന്തെങ്കിലും നേർന്നിട്ടുണ്ടോയെന്ന്, കാവിലേക്ക്, സർപ്പക്കാവിലേക്ക് എന്തെങ്കിലും വഴിപാട് നേർന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. അതിൻ്റെ സൂചനയായിട്ടാണ് പാമ്പിനെ സ്വപ്നം കാണുന്നതെന്നൊക്കെ പറയും. അതേപോലെ തന്നെയാണ് നമ്മൾ വീട്ടിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ പാമ്പിനെ കാണുമ്പോഴത്തേക്ക് പറയുന്നത്. ചിലർ പറയും നമുക്ക് നല്ലത് വരാനാണ്, നമ്മുടെ എന്താണ് ജീവിത രീതിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാമ്പിനെ കാണുന്നതെന്നുള്ളത്. അങ്ങനെ ഒരുപാട് വിശ്വാസങ്ങൾ നമ്മൾ ഈ പാമ്പുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളാണ് നമ്മൾ സർപ്പങ്ങളെ കരുതുന്നത്. നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിലും ജ്യോതിഷത്തിലുമൊക്കെ പാമ്പിനെ കാണുന്നതിനെ പല രീതിയിൽ, പല വ്യത്യസ്ത രീതിയിലാണ് അതിനെ പറഞ്ഞേക്കുന്നത്. ചിലർ നമ്മൾ നടന്നു പോകുന്ന വഴിയിലൊക്കെ പാമ്പിനെ കാണുമ്പോഴത്തേക്കും നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും എന്നുള്ള കുറേ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാമ്പിനെ കാണുന്നത് അപകടമാകണമെന്ന് അല്ലെങ്കിൽ അപകടം ഉണ്ടാവാനാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരും ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ സാധാരണ നടന്നു പോകുന്ന സമയങ്ങളിൽ പാമ്പല്ലേ ഒരു ജീവിയല്ലേ, അത് നടന്നു പോകുന്ന വഴിക്ക് എവിടെ വേണമെങ്കിലും അതിന് വരാമല്ലോ. മഴ സമയമാണെങ്കിലും മഴക്കാലത്ത് മാളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങും. അതേപോലെ തന്നെ ചൂട് കാലമാണെങ്കിലും ചൂട് സഹിക്കാനാവാതെ തണുപ്പ് തേടി പാമ്പുകൾ പുറത്തിറങ്ങും. അപ്പം ഇതൊക്കെ നമ്മുടെ എന്താണ് നമ്മുടെ ആ ഒരു ജ്യോതിഷവും അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി പറയുന്നത് കൊണ്ടാണ്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു പാമ്പിനെ കണ്ടു എന്ന് വിചാരിച്ചിട്ട് അതിനകത്ത് നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവാനാണ് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാവാനാണ്, അതിലൊന്നും വിശ്വസിക്കുന്നതിൽ അത്ര യാഥാർത്ഥ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പ് കടിച്ചാൽ വിഷം കയറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കുക പാമ്പിനെ കാണുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ വീടും പരിസരമുള്ള പ്രദേശങ്ങളും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. കാരണം മഴക്കാലമായാലും മഴയുടെ ഇതുകൊണ്ട് കയറി വരാം, ചൂടുകാലമായാൽ തണുപ്പ് തേടി വരാം. അപ്പോൾ രണ്ട് രീതിയിലാണേലും പാമ്പുകൾ നമ്മുടെ പരിസര ഭാഗം വൃത്തിയല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരും. അത് നമുക്ക് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ പാമ്പ് കടിയേറ്റ് മഴക്കാലത്തായാലും ഒരുപാട് മരണങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനുള്ള ജാഗ്രത പാലിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഇതിനകത്തെ ഒരു വഴി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.